ഇത്രയും വർഷത്തെ തിരുവനന്തപുരം ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദിവസം ഇന്നാണ് ഒരു നോമ്പ് തുറ.
ആദ്യമായിട്ടാണല്ലേ?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് നോമ്പ് തുറക്കുന്നതിന് വേണ്ടി രണ്ട് അമ്മമാർ സ്നേഹത്തോടെ ഒരുക്കി വെച്ചിരിക്കുന്ന വിഭവങ്ങളാണ് ഈ കാണുന്നത്.
അതൊരു ഭാഗ്യം.
അപ്പോൾ ഇന്ന് ഈ അമ്മമാരുടെ വകയായിട്ട് അവരുടെ വീട്ടിലാണ് നമ്മുടെ നോമ്പ് തുറ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ iftar നോമ്പ് തുറ നമ്മളാണ്ടെ ഇവിടെയാണ്. ഇവിടെ എന്തൊക്കെ സംഭവം നോക്കിക്കേ. ജ്യൂസ്, നാരങ്ങ വെള്ളം, ഫ്രൂട്ട്സ്, പിന്നെ പൊരി സാധനങ്ങൾ, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇന്ന് നോമ്പ് തുറ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആരാന്നറിയോ? അതേ ഇങ്ങോട്ട് നോക്കിക്കേ, രണ്ട് അമ്മമാരാണ്. ഇന്ന് ഈ അമ്മമാരുടെ വകയായിട്ടാണ് നമ്മുടെ iftar നോമ്പ് തുറ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുള്ളതാണ് തിരുവനന്തപുരത്ത് എൻ്റെ സുഹൃത്തായ നമ്മുടെ ഇന്ദ്രജിത്ത്, അരുൺ എന്ന് പറയുന്ന ഇന്ദ്രജിത്ത്. അങ്ങോട്ട് കാണിക്ക്. ആ ഇതാണ് എൻ്റെ നമ്മുടെ ചങ്കു ബ്രോയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഒരു നോമ്പ് തുറ ഇന്ന് ഇന്ദ്രൻ്റെ വീട്ടിൽ കൂടി അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നോക്കിക്കോ, അതാ അടിപൊളി ഫുഡാണ്. അതൊരു ഒരു ഒരു മുസ്ലിം വീട്ടിൽ തയ്യാറാക്കുന്ന ഇഫ്താറിനേക്കാളും നല്ല അടിപൊളിയായിട്ട് എല്ലാ സംഭവങ്ങളും ഫ്രൂട്ട്സും ജ്യൂസും എല്ലാ ഐറ്റവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ ഞാനുണ്ട്, കുഞ്ഞാപ്പൂണ്ട്, ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നോമ്പ് തുറന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ. ഈ ഫുഡൊക്കെ ഇത് എപ്പോൾ കഴിച്ച് തീരുമെന്ന് അറിയില്ല, കുറേ സാധനങ്ങളുണ്ട്. ഇത് ബദാം വണ്ടി പോയി പോയി ഇതിൻ്റെ കൂടെ. ഏഹ് അപ്പോൾ ഒരു സൈഡിൽ തുടങ്ങാം. തുടങ്ങിയിട്ട് ഇപ്പം കഴിച്ചിട്ട് ഇനി പത്ത് മണിക്ക് തിരിച്ച് പോവുകയും വേണം നമുക്ക്. അപ്പോൾ അതും അതിനുമുമ്പ് തീരുമെന്ന് അറിയാം. അപ്പം ഈ അമ്മമാരാണ്. ഈ അമ്മ ഈ എന്താ പറയുക, തിരുവനന്തപുരത്ത് അമ്മ ഇവിടെ താമസമായതിനു ശേഷം ആദ്യമായിട്ടാണ് അല്ലേ? ഏഹ്
ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് പത്ത് നാൽപ്പത് വർഷത്തോളമായി. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഭാഗ്യം നമുക്കുണ്ടായത്. അതിൽ വളരെ നോമ്പ് തുറ ഒരു ഫംഗ്ഷൻ നടത്താൻ സാധിച്ചത്, അതിൽ വളരെ സന്തോഷം.
നോമ്പ് സന്തോഷം. അപ്പൊ അമ്മയുണ്ട്, അമ്മയുടെ അമ്മയാണിത്.
അമ്മേ, അമ്മയുടെ അമ്മേ.
ആ രണ്ടുപേരും. അമ്മ കോട്ട കോട്ടയല്ലേ?
അതെ അതെ.
കോട്ടയക്കാരിയാണ്.
ഇതൊക്കെ കണ്ടതിൽ സന്തോഷം, അതല്ലേ വേണ്ടത്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മലയാളികൾ.
ആ,
ഇതിനിപ്പോ ഇത് കണ്ടിട്ട് ആരും കമന്റ് ഇടാൻ വേണ്ട. ഈ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച മതവും പിന്നെ ആൾക്കാരുണ്ടല്ലോ, അവർ കമന്റ് ഇടാൻ വേണ്ട. മുസ്ലിം ഹിന്ദുവിന്റെ വീട്ടിൽ പോയി നോമ്പ് തുറന്നേ എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടാൻ വേണ്ട. അല്ലെങ്കിൽ പിന്നെ അതെ അതെ,
എല്ലാവരും മനുഷ്യരാണ്, അതാണ് നോക്കുന്നത്.
അതെ.
നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ ഹിന്ദുവും മുസ്ലിമും എല്ലാം മനുഷ്യന്മാരാണ്. അപ്പൊ ആ ഒരു നന്മയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റും. നമ്മുടെ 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 മനസ്സിലുള്ള ആശയം അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം, നമ്മൾ എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത്, പരസ്പരം ഇടകലർന്ന് ജീവിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത്, നമുക്കിങ്ങനെ കാണിക്കാൻ പറ്റൂ. പിന്നെ എന്ത് കണ്ടാലും ഇതിനെല്ലാം ഇതിലെല്ലാം വർഗീയത കാണുകയും മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യന്മാർ തമ്മിലടുപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. അവർക്കിനി എന്ത് കണ്ടാലും അവർ അതിനകത്തെല്ലാം നെഗറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കും. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് കുറേ വീഡിയോകൾ വരുന്നുണ്ട്. പലരും പിന്നെ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ, അതായത് അമ്പലപ്പറമ്പിൽ അവർക്ക് സമൂഹ നോമ്പുറ നടത്തുന്ന വീഡിയോ ഇന്നലെയും കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. ഒരു ഒരു അമ്പലത്തിൽ അല്ലേ, ആ അമ്പലത്തിന്റെ പറമ്പിൽ അവരെ വിളിച്ചിട്ട് നോമ്പുറ നടത്തുകയാണ്.
ആ, നേരെ കഴിഞ്ഞ ദിവസം ഒരു ഒരു വടി മതി എന്നും പറഞ്ഞു.
അതേപോലെ തന്നെ കൊല്ലം പറവൂർ ശ്രീ ഭദ്ര ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ അവിടെ അമ്പലത്തിൻ്റെ പറമ്പിലാണ് മുസ്ലിങ്ങളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അവർ നോമ്പ് തുറ നടത്തുന്നത്.
ആ,
ഇന്നലെ കണ്ടു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ പാരമ്പര്യമാണ്. നമ്മൾ ജീവിച്ചു വന്നത് അങ്ങനെ തന്നെയാണ്. അന്ന് നമുക്ക് ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും ഉണ്ടായിരുന്നില്ല. പരസ്പരം സ്നേഹിച്ച്. ഇപ്പം നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ ഓടി നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോകും. അടുക്കളയിൽ പോയിട്ട് അവരുടെ അനുവാദം പോലും ചോദിക്കാതെ അവിടെ ഇരിക്കുന്ന ചോറും കലവും എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വീട്ടിലെ വിരുന്നുകാരനെ ഊട്ടിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അവിടെ ഹിന്ദു ആണോ മുസ്ലിമാണോ ഒന്നും നോക്കത്തില്ല. പക്ഷെ ഇന്ന് അതൊക്കെ മാറി ഓരോ വീടിൻ്റെയും ചുവരിലും മതിൽ കെട്ടാൻ തുടങ്ങി. പക്ഷെ ഈ യഥാർത്ഥത്തിൽ കെട്ടിയ മതിൽ ആ വസ്തുവിൻ്റെ അതിർത്തിയിലല്ല, നമ്മുടെ മനസ്സിൻ്റെ അതിർത്തിയിലാണ്. അല്ലേ മേ?
ആ, അതെ
മനസ്സിൻ്റെ അതിർത്തി മതിൽ കെട്ടിക്കഴിഞ്ഞു നമുക്ക് ആ ഒരു അകൽച്ചയാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ പണ്ട് മുതലേ കടന്നു വന്ന ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു പാരമ്പര്യമാണ്, പൈതൃകമാണ്. അപ്പം അതൊന്നും ഇവിടെ ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നല്ലത് ചെയ്താലും കുറ്റം പറയണവരുണ്ട് അല്ലേ?
അതെ അതെ,
എന്തൊരു നല്ല കാര്യം ചെയ്താലും അതിലെന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും.
കണ്ടെത്തുന്നവരുണ്ട്.
ആ
അപ്പൊ ഇത് നമുക്കൊന്നും പ്രശ്നമല്ല അല്ലേ?
ആ നമ്മള് മൈൻഡ് ചെയ്യാൻ പോണ്ട.
നമ്മൾ നമ്മൾ മൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലത്തോളം ഇങ്ങനെ സ്നേഹത്തോടും സന്തോഷം ചെയ്യും അല്ലേ അമ്മേ?
അതെ അതെ പിന്നെ അതേ ഉള്ളു, നമുക്കതേ ഉള്ളു.
പിന്നെ അല്ലാതെ.
അപ്പം നമ്മുടെ അമ്മമാർ ഒരുക്കി വെച്ചിരിക്കുന്ന നോമ്പ് തുറയാണ് ഇന്ന് നമ്മുടെ iftar തുടങ്ങുകയാണ്. വാങ്ക് വിളിച്ച് അഞ്ച് മിനിറ്റായി. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വന്ന് കയറി ഇത് വീഡിയോ എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങാം. പിന്നെ കഴിച്ചാൽ പിന്നെ വീഡിയോ എടുക്കാൻ കാണൂലല്ലോ. ഇരിക്കി. ആ അപ്പോൾ നമ്മൾ ആദ്യം ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറ നിൽക്കുകയാണ്. അടിപൊളിയുണ്ട് വെള്ളം. വെള്ളം ആരാ റെഡിയാക്കി?
ഞാൻ
ആ എന്ത് റെഡിയാക്കി വെള്ളമാണ്. എന്നാലും ഉപ്പും മധുരം ഇട്ടിട്ട് മിക്സ്
പഞ്ചസാര
ഉപ്പും പഞ്ചസാരയും.
ചെയ്തിട്ടില്ലേ? സൂപ്പർ. ഈ ഈ ദാഹത്തിന് പറ്റും,
ക്ഷീണം കുറയും, ക്ഷീണം കുറയും.
ആ ക്ഷീണം മാറും.
ക്ഷീണത്തിനും ദാഹത്തിനും നല്ല സാധനമാണ്.
പച്ചമുളക് എടുക്കാൻ പോയിട്ട് കിട്ടിയില്ല. എല്ലാ പച്ചമുളകും കൂടെ ഇടായിരുന്നു.
പച്ചവെള്ളം സംഭവം അടിപൊളിയായിരുന്നു.
പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇടണം, എന്താ പൊളിയായിരുന്നു. എന്നാ മൂന്ന് പൊറോട്ട ഇടട്ടെ?
രണ്ടെണ്ണം അടിപൊളിയാ.
രണ്ടെണ്ണം മതിയോ?
ലേശം
എന്നിട്ടേ
ഭക്ഷണം അത്ര വേണ്ട,
അവിടെ വെച്ച് ബാക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നോട്ടെ, ഇത്ര ഇടട്ടെ.
ഒന്ന് കുറച്ചിട്ടുള്ളൂ.
കുറച്ച് കുറച്ച് കുറച്ച്.
ഫ്രൂട്ട്സൊക്കെ പൊതിഞ്ഞ് വെച്ചാൽ ഞാൻ കൊണ്ടുപോകോളൂ.
ആ വണ്ടിയിലിരുന്ന് കഴിക്കാലോ.
വണ്ടിയിൽ കഴിക്കാനാ.
എവിടെ രണ്ട് ആര്
നിങ്ങൾ തന്നെ കഴിക്കണം, അല്ലാതെ
രാത്രിയിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. രാവിലെ വരെ കഴിക്കാം അല്ലേ?
പോണ വണ്ടി അവിടെ സ്റ്റോപ്പുണ്ടോ?
രാവിലെ വരെ കഴിക്കാം, വെളുപ്പിനെ വരെ.
അവിടെ സ്റ്റോപ്പുണ്ടോ പോണ വണ്ടി?
അഞ്ചു മണി നാലര വരെ. ആ
ഏ
അങ്ങനെ ആരും കഴിക്കത്തില്ല.
ഉം. ഉറ- ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോകും.
ഇതിപ്പോൾ ഇപ്പോൾ തന്നെ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ രണ്ടോ മൂന്നോ കുപ്പികൾ ഞാൻ കുടിക്കും, പിള്ളേർ വെള്ളം കുടിക്കും. പിന്നെ ഈ കഞ്ഞി ഉണ്ടല്ലോ, കഞ്ഞി കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരുവിധം ക്ഷീണം മാറും. പിന്നെ ഈ രാത്രി നിസ്കാരമുണ്ട് ഞങ്ങൾക്ക്. നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇരുപത് റക്ക നിസ്കാരം, അത് കുറേ കുറേ സമയം എടുക്കും, ഒരു മണിക്കൂറോളം നിസ്കാരമുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് ക്ഷീണമാവും. അന്നേരം വന്നാലും ചിലർ കഴിക്കും, കിടക്കും. പിന്നെ രാവിലെ നാല് മണിക്ക് വാങ്ങ് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് കഴിക്കും, ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കും.
ഉണ്ടാക്കണം അന്നേരം ഈ ഉണ്ടാക്കിയത് മതിയോ?
ഇപ്പോഴാണോ പോത്ത് വെട്ടണം?
അങ്ങനെ അമ്മമാരുണ്ടാക്കി തന്ന ഭക്ഷണമെല്ലാം ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു. നോമ്പ് തുറന്ന ഉടനെ ഭക്ഷണം കഴിക്കുന്നതിന് ബുദ്ധിമുട്ടാണ്, കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എങ്കിലും സ്നേഹത്തോടെ അവരുണ്ടാക്കി വെച്ചത് നമ്മൾ കഴിക്കാതെ പോകുന്നവർക്ക് വിഷമാവുമല്ലോ എന്ന് കരുതി മാക്സിമം ഞങ്ങളെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിച്ചു. ഇതേ കുഞ്ഞാപ്പൂനെ കണ്ടോ, അവർ രണ്ടുപേരൂടെ നടുക്കിരുത്തിയിട്ട് കുഞ്ഞാപ്പൂവിൻ്റെ വായിലേക്ക് ഫ്രൂട്ട്സ് എല്ലാം കുത്തി നിറച്ച് കൊടുക്കുകയാണ് രണ്ടമ്മമാരും കൂടി ചേർന്ന്. അങ്ങനെ സ്നേഹത്തോടുള്ളൊരു നോമ്പ് തുറ. അങ്ങനെ അമ്മമാരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഒമ്പതരയ്ക്ക് ട്രെയിനാണ്. ഇനി ഇന്ദ്രജിത്ത് ഞങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടാക്കും, അവിടെ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്നേഹത്തിൽ ചാലിച്ച ഒരു നോമ്പ് തുറ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.